ഗസയിൽ വെടിനിർത്തലിനുള്ള വ്യവസ്ഥകൾ ഇസ്രായേൽ അംഗീകരിച്ചു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു. കരാർ ഹമാസ് അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ആ, ട്രംപ് പ്രത്യാശ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഡൊണാൾഡ് ട്രംപും തമ്മിൽ തിങ്കളാഴ്ച വൈറ്റ് ഹൗസിൽ ഒരു നിർണായക ചർച്ചയും നടക്കുന്നുണ്ട്.
ഇസ്രയേൽ ഇറാൻ സംഘർഷം അവസാനിച്ചതിനു പിന്നാലെ ഗസയിലെ ഇസ്രയേൽ ആക്രമണത്തിനും അവസാനമാകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഗസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തലിനുള്ള വ്യവസ്ഥകൾ ഇസ്രയേൽ അംഗീകരിച്ചെന്നും ഈജിപ്തും ഖത്തറും അന്തിമ നിർദ്ദേശം സമർപ്പിക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ഹമാസ് കരാർ അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷ. തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ നടക്കുന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രഖ്യാപനമുണ്ടാകും. നെതന്യാഹുവിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി ഇസ്രയേലി സ്ട്രാറ്റജിക് കാര്യമന്ത്രി റോൺ ഡെർമർ ഉന്നത അമേരിക്കൻ നയതന്ത്ര ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തും. ഗസയിൽ ഒരാഴ്ചയ്ക്കകം വെടിനിർത്തലിന് ധാരണയാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെ നെതന്യാഹുവിനെതിരെയുള്ള അഴിമതിക്കേസിലെ ക്രിമിനൽ വിചാരണ ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്നും കോടതി മുറിക്കുള്ളിലേക്ക് നെതന്യാഹുവിനെ തളച്ചിടരുത് എന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേലോ ഹമാസോ ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. International desk, twenty four.